ഉറക്കെ പറയണം കാര്യങ്ങൾ, ഉറക്കെ പറയണം.
വീഡിയോ എടുക്കണോ?
എടുത്തോട്ടെ, എടുത്തിട്ട് വീഡിയോ ഇരിക്കട്ടെ ചുമ്മാ.
നന്നായിട്ട് ഷഫിൾ ചെയ്തോ കാർഡ്.
മോഹോടിയതിനി ഇത് കൂടെ പതുക്ക.
ഓക്കെ, സത്യസന്ധ. ഓക്കെ ആണോ? ഹാപ്പിയാണോ? അങ്ങോട്ട് ഉള്ളിൽ നിന്ന് വരുന്നില്ല ഹാപ്പിനെസ്.
ഹാപ്പിനെസ് വരുന്നില്ല. എന്തരാ സംഭവിക്കാൻ പോകുന്നുള്ളതിന്റെ ഒരു ജിജ്ഞാസയാണ്.
അതെ അതെ. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇങ്ങനെ വെക്കും, എന്നിട്ട് എവിടെയെങ്കിലും സ്റ്റോപ്പ് പറയണം. എവിടെയാണെങ്കിൽ സ്റ്റോപ്പ് പറയണം.
അച്ഛൻ വന്നാ മോളെ.
മതിയോ? ഇത്ര മതിയോ? ഉറപ്പാണോ? ഈ കാർഡ് നോക്കി വെച്ചു. എന്നെ കാണിക്കരുത്, അവരെ കാണിച്ചു, NASEEMA കാണിച്ചു, എല്ലാവരെയും കാണിച്ചു. ഇത് എവിടെയെങ്കിലും വെക്കാം.
വേണമെങ്കിൽ അവിടെ കാണിച്ചു.
ഇതിന്റെ ഇടയിൽ.
എടേ, അവിടെ കാണിച്ചു കൊടുക്കടി.
ക്യാമറയിൽ കാണിച്ചു, ക്യാമറയിലും കൂടെ കാണിച്ചാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. കിട്ടിയോ?
ഇതിന്റെ ഇടയിൽ വെക്കാനാണോ?
മാറ്റി വെച്ചിരുന്നാ പോരെ?
ആ കാർഡ് മറക്കരുത്.
ഇല്ല.
ഇല്ല.
ഓക്കെ. ആ എടുത്ത ആൾ മറന്നാലും ബാക്കിയുള്ളവർ മറക്കരുത്.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളാരും
കുറേ സ്ഥലത്ത് അബദ്ധം പറ്റി. ഞാൻ അങ്ങോട്ട്
ഇല്ലെന്ത് ധൈര്യമായിട്ടോ.
ഓക്കെ.
ആ കാർഡൊന്ന് മനസ്സിൽ, ആ കാർഡ് മനസ്സിൽ നമുക്ക് പറയാം.
പറയണോ?
മനസ്സിൽ പറഞ്ഞാൽ മതി, പുറകെ പറയണ്ട. അതിൻ്റെ കളറ്, അതിൻ്റെ ഷേപ്പ്. ഇപ്പം ഈ കാർഡിലാകുമ്പം ആൽഫബറ്റും ഉണ്ട്, നമ്പറുണ്ട്, ഏതാണെന്നുള്ളത് മനസ്സിൽ പറയണേ. ജസ്റ്റ് അതിൻ്റെ കളർ മാത്രം ഒന്ന് മനസ്സിൽ പറയാൻ പറ്റൂ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, റെഡ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, അങ്ങോട്ട് റിയാക്ഷൻ ഒന്നും മുഖത്ത് ഉള്ളിൽ നിന്ന് വരുന്നില്ല. എന്തോ ബുക്ക് വായിക്കുന്ന ലാഘവത്തോടെ ഇരിക്കുകയാണ്. ഓക്കെ, ജസ്റ്റ് അതിൻ്റെ ഷേപ്പ് ഒന്ന് മനസ്സിൽ പറയുക. ഓക്കെ, ഓക്കെ. ലവ് മാരേജ് ആയിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ഹാർട്ടായിരിക്കും. ഓക്കെ
ലവ് മാരേജ് അല്ലായിരുന്നു, പക്ഷേ ഹാർട്ടും തന്നെ സോപ്പും തന്നെ.
ഓക്കെ, ജസ്റ്റ് ഞാൻ കാർഡൊന്ന് മൊത്തത്തിൽ പറയാൻ പറ്റുമോ? മൊത്തത്തിൽ ഏത് കാർഡാണെന്നുള്ളത് മനസ്സിൽ പറഞ്ഞാൽ മതി, മനസ്സിൽ പറഞ്ഞാൽ മതി.
പറയണോ? ആ, ഓക്കെ.
It's like A heart ആണോ?
ഉം.
ചെസ്റ്റ് കൈ പിടിച്ച് ചെസ്റ്റിലൊന്ന് പിടിക്കും കൈ.
ആ.
ഒന്നുകൂടെ പ്രസ് ചെയ്തേ, നന്നായിട്ട് പ്രസ് ചെയ്തേ.
ആ.
ഈ കാർഡ് ഇതിനു മുമ്പ് എടുക്കുന്ന എനിക്ക് വല്ല ഐഡിയ ഉണ്ടോ?
ഇല്ല.
ഇല്ല.
ഇല്ല. ഏയ്.
You so much.
അടിച്ചടാ നീ.
ഓ, ശരിക്കും ആണോ?
അരമണിക്കൂറോളമായി
അപ്പോഴേ അവ ഉറപ്പിച്ച് വെച്ചത്.
കൊള്ളാം.
ചേച്ചിയെ കാർഡ് എടുത്തത്, എനിക്കൊരു കൺട്രോളും ഇല്ല. Thank you.
Okay. ഇനി ഇവക്ക് വേണം.
എന്തെങ്കിലും വേണോ?
പിന്നെ.